ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചതെന്നൊന്ന് ഓർമ്മയുണ്ടോ? നമ്മളെന്നാണ് ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചത്? എന്നായിരുന്നു നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചത്? ആ ഡേറ്റ് ഓർമ്മയുണ്ടോ? എന്നായിരുന്നു? മാർച്ച് 31-ാം തീയതിയാണ് നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചത്. അപ്പോ ഈ മാർച്ച് 31 മുതൽ ഇന്ന് വരെ ഇനി നമ്മൾ വായിക്കും, എല്ലാ ഞായറാഴ്ചയും എല്ലാ ഇട ദിവസങ്ങളിലും നമ്മൾ ഒന്നാം വായന വായിച്ചത് ഏത് ബുക്കിൽ നിന്നാണ്? ഏത് ബുക്കിൽ നിന്നാണ് നമ്മൾ ഒന്നാം വായന വായിച്ചത്? അന്ന് മുതൽ മാർച്ച് 31 മുതൽ ഇന്ന് വരെ ഒന്നാം വായന വായിച്ചത് ആ ബുക്കിന്റെ പേരെന്താ? ഇന്നും ആ ബുക്കിൽ നിന്നാണ് നമ്മൾ വായിച്ചത്, അപ്പോസ്തല പ്രവർത്തനങ്ങൾ. അത് മാർച്ച് 1 മുതൽ ഇന്ന് വരെ എല്ലാ ഞായറാഴ്ചയും ഇടദിവസങ്ങളും നമ്മൾ വായിച്ചത് അപ്പോസ്തല പ്രവർത്തനം നിന്നാണ്. ഈ അപ്പോസ്തല പ്രവർത്തനത്തിന്റെ ഉള്ളടക്കം എന്താ? ഇത്രയ്ക്കും വളരെ ശക്തമായ ഒരു ബുക്കാണ് അപ്പോസ്തല പ്രവർത്തനം. എന്താണ് ഇതിന്റെ ഉള്ളടക്കം? ഇതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, അപ്പോസ്തലന്മാര് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വരുന്നു. അവരിലേക്ക് ഇറങ്ങി വരുമ്പോൾ അപ്പോസ്തലന്മാര് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താല് ശക്തി പ്രാപിക്കുകയാണ്. ആർക്കും തകർക്കാൻ പറ്റാത്ത വിശ്വാസം, അത്രയ്ക്കും ആഴവും വീതിയും ഒക്കെ ഉള്ള അതിശക്തമായ വിശ്വാസം. യേശുക്രിസ്തുവിൻ്റെ ആ വിശ്വാസം അവരിലേക്ക് വന്നപ്പോൾ, ആ വിശ്വാസം ശക്തിപ്പെട്ടപ്പോൾ അവർക്ക് കിട്ടിയ ദാനമാണ് ധൈര്യം. അതുവരെ ഒരു റൂമിലെ ആൾക്കാരെ പേടിച്ച്, യഹൂദരെ പേടിച്ച് റൂമിലിരുന്ന് പ്രാർത്ഥിച്ച അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോൾ കിട്ടിയ ദാനമാണ് ധൈര്യം. ഈ ധൈര്യം കിട്ടിയപ്പോൾ അവര് പുറത്തേക്ക് ഇറങ്ങിയാണ് വളരെ ശക്തരായിട്ട്. അവര് ജെറുസലേമിലും സമരിയായിലും യൂദയായിലും ഭൂമിയിലെ അതിർത്തി വരെയും തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും ഒക്കെ സഞ്ചരിച്ച് കർത്താവിൻ്റെ വിശ്വാസം, യേശുവിലുള്ള വിശ്വാസം അവർ ലോകം മുഴുവന് പ്രഘോഷിക്കുകയാണ്. അത്രയ്ക്കും ശക്തിയുള്ള, ആർക്കും തകർക്കാൻ പറ്റാത്ത വിശ്വാസമാണ് പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരുടെ മധ്യത്തിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവർക്ക് ലഭിച്ചത്. നമുക്കൊരു മനോഹരമായ ഒരു വചനം, ഈ നമ്മുടെ ഇന്നത്തെ നമ്മുടെ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മനോഹരമായ ഒരു വചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യത്തിലുണ്ട്. ഈ വചനം അതിമനോഹരമാണ്. അപ്പോസ്തലൻ പറയുകയാണ്, എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. എന്താ അപ്പോസ്തലൻ പറയുന്നത്? എല്ലാ വിശുദ്ധരോടുമൊപ്പം, നമുക്ക് ഇഷ്ടംപോലെ വിശുദ്ധരുണ്ട്. അപ്പൊ എല്ലാ വിശുദ്ധരോടുമൊപ്പം നമുക്കും കർത്താവിന്റെ എന്താണ്, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ എന്തൊക്കെ വേണം? എന്തൊക്കെയാണ്? വീതി. ക്രിസ്തുവിന്റെ സ്നേഹത്തിന് എത്ര വീതിയുണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹത്തിന് എത്ര ഉയരമുണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹത്തിന് എത്രമാത്രം ആഴമുണ്ട് എന്ന് ഗ്രഹിക്കാൻ വേണ്ടി നമുക്കും ശക്തി ലഭിക്കട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുകയാണ്. ഇത് നമ്മൾ വേറെ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞാൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്, നമുക്ക് ഓരോരുത്തർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ ആഴവും വീതിയും ഉയരവും എത്രമാത്രമുണ്ടെന്ന് നമ്മളെല്ലാവരും പരിശോധിക്കണം. എനിക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ അല്ലെ ക്രിസ്തുവിലുള്ള സ്നേഹത്തിന്റെ ആഴം എത്രയാണ്, എനിക്ക് ക്രിസ്തുവിലുള്ള സ്നേഹത്തിന്റെ വീതി എത്രയാണ്, എനിക്ക് ക്രിസ്തുവിലുള്ള സ്നേഹത്തിന്റെ ഉയരം എത്രയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പരിശോധിക്കണമെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. നമ്മുടെയൊക്കെ വിശ്വാസം ചിലപ്പോഴൊക്കെ പരീക്ഷിക്കപ്പെടും. നമ്മുടെയൊക്കെ വിശ്വാസം ചില ജീവിത സാഹചര്യങ്ങളിൽ പരീക്ഷിക്കപ്പെടും. കർത്താവ് ചിലപ്പോഴൊക്കെ കർത്താവിൽ നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ടെന്ന് കർത്താവ് ചിലപ്പോഴൊക്കെ നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങൾ നമ്മൾ വരുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ എത്രമാത്രം ഈശോയിലെ നമുക്ക് വിശ്വാസമുണ്ടെന്ന് പരീക്ഷിക്കപ്പെടുന്ന നിമിഷങ്ങളാണ് ഈ അവസരത്തിൽ. ഈ അവസരത്തിൽ നമ്മുടെ വിശ്വാസം തകർന്നു പോകുന്ന വിശ്വാസം അല്ലെങ്കിൽ ക്ഷയിച്ചു പോകുന്ന വിശ്വാസത്തിലാണെങ്കിൽ നമ്മൾ പറയണം, നമ്മൾ വിശ്വസിക്കേണ്ടത് എന്താണ്? നമ്മുടെ വിശ്വാസത്തിന് ഉയരമില്ല, നമ്മുടെ വിശ്വാസത്തിന് അതിൻ്റെ ആഴമില്ല, വീതിയില്ല, നമ്മുടെയൊക്കെ വിശ്വാസം ക്ഷണിതമായ വിശ്വാസമാണ്. പക്ഷേ ഈ കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും നമ്മൾ അടിയുറച്ച് എന്നെ ആർക്കും തകർക്കുവാൻ, ഈശോയുള്ള ക്രിസ്തുവുള്ള സ്നേഹത്തില് എന്നെ ആർക്കും തകർക്കുവാൻ പറ്റുകയില്ലെന്ന് നമ്മൾ ഈശോയിലെ അടിയുറച്ച് വിശ്വസിച്ചാൽ എന്ത് സംഭവിച്ചു കൊള്ളട്ടെ, ഒരു കുഴപ്പമില്ല, ഞാൻ യേശുവിൽ അടിയുറച്ച് വിശ്വസിക്കും എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായും അതാണ് ഈശോയിലുള്ള ശക്തമായ വിശ്വാസം. അതാണ് അപ്പോസ്തലന്മാർ ഈ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ അവരുടെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ടായിട്ടും അവർ മരിക്കാൻ വരെ തയ്യാറായി. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് വേണ്ടി, ക്രിസ്തുവിലുള്ള അവരുടെ വിശ്വാസത്തിന് വേണ്ടി അവസാനം എല്ലാ അപ്പോസ്തലന്മാരും, നമ്മുടെ ജോൺ അപ്പോസ്തലനെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ അപ്പോസ്തലന്മാരും അവർ ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുകയാണ്. ഞാൻ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരിക്കൽ ഒരു ഇടവകയിൽ നിന്ന് ഇടവ വികാരിയും കൊച്ചച്ഛനും ഇടവക ജനങ്ങളും കൂടി ഒരു ടൂറിന് പോവുകയാണ്. അവരൊരു ടൂറിന് പോയി. അപ്പോൾ സ്ഥലങ്ങളൊക്കെ കണ്ട് അവർ തിരിച്ചു വരുന്ന സമയത്ത് ഒരാശ്രമം കണ്ടു. അപ്പോൾ ആശ്രമത്തിലേക്ക് ഒന്ന് ഇറങ്ങി ഒന്ന് റീഫ്രഷ് ആയിട്ട് പോകാമെന്ന് ഇടവുകാരിയും സഹവികാരിയും ജനങ്ങളും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ ആശ്രമത്തിൽ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി അവർ എത്തി. അപ്പോൾ ആശ്രമത്തിലെ അധിപൻ സുപ്പീരിയർ അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവരവിടെയൊക്കെ ചായ കുടിച്ച് റീഫ്രഷ് ആയി കഴിഞ്ഞപ്പോഴൊന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാനായിട്ട് അവർ വരികയാണ്. അപ്പോൾ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ആശ്രമത്തിൽ വളരെ മനോഹരമായ ഒരു പേരയ്ക്കാത്തോട്ടമുണ്ട്. അപ്പോൾ ഈ പേരയ്ക്കാത്തോട്ടം എന്നൊക്കെ പറഞ്ഞാൽ നല്ല മുഴുത്ത നല്ല ഭംഗിയുള്ള മനോഹരമായ പേരയ്ക്കാല് നിറഞ്ഞിരിക്കുകയാണ് ഈ പേരയ്ക്കാത്തോട്ടങ്ങൾ. അപ്പോൾ ഈ നമ്മുടെ അച്ഛന്മാരും ജനങ്ങളും ചോദിച്ച് ഞങ്ങൾ കുറച്ച് പേരയ്ക്ക പറിച്ചോട്ടെ. അപ്പോൾ മഠാധിപതി പറഞ്ഞു, നോ പ്രോബ്ലം, നിങ്ങൾക്ക് പേരയ്ക്ക, നിങ്ങൾക്ക് ആവശ്യമുള്ള പേരയ്ക്ക നിങ്ങൾ പറിച്ചുകൊള്ളുക. അപ്പോൾ നമ്മുടെ സഹവികാരി നമ്മുടെ കൊച്ചച്ഛൻ നോക്കിയപ്പോൾ ഒരു പേരയ്ക്ക മരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ കൊമ്പിലെ നല്ലൊരു പേരയ്ക്ക കാണുകയാണ്. നല്ല നിറത്തിലുള്ള മനോഹരമായ ഒരു പേരയ്ക്ക. അപ്പോൾ ആൾക്കാരൊക്കെ അവർ താഴെ നിന്ന് പറിക്കുകയാണ്. പക്ഷേ ഈ കൊച്ചച്ഛൻ നോക്കിയപ്പോൾ ആ പേരയ്ക്ക കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മുഴുത്ത് പേരയ്ക്ക, പൊക്കത്താണ്, നമുക്ക് താഴെ നിന്ന് പറിക്കാൻ പറ്റത്തില്ല, മരത്തിൽ കയറി പറിക്കണം. അപ്പൊ കൊച്ചച്ഛനൊരാഗ്രഹം, മരത്തിൽ കയറി പേരയ്ക്ക പറിക്കാനായിട്ട് ആർക്കാഗ്രഹം? നമ്മുടെ സഹവികാരിക്ക്. അപ്പൊ നമ്മുടെ കൊച്ചച്ഛൻ എന്താണ് ഈ പേരയ്ക്ക പറിക്കാനായിട്ട് മരത്തിലോട്ട് കയറുകയാണ്. അപ്പൊ മരത്തിലോട്ട് കയറുന്ന സമയത്ത് നമ്മുടെ വല്യച്ഛൻ വികാരിയച്ഛൻ വന്ന് പറയുകയാണ്, അച്ഛാ മരത്തില് എന്ത് ചെയ്യണം, മരത്തില് കയറരുത്, പേരക്കയുടെ കൊമ്പൊടിയാൻ സാധ്യതയുണ്ട്. എന്താ പറഞ്ഞത് വലിയച്ഛൻ? അച്ഛൻ സൂക്ഷിക്കണം, മരത്തില് കയറരുത്, അത് മുകളിലാണ് നിൽക്കുന്നത്. അച്ഛൻ കയറി ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ കൊമ്പൊടിഞ്ഞ് അച്ഛൻ താഴെ വീഴാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അച്ഛൻ ഇത് പറഞ്ഞപ്പോ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ വലിയച്ഛൻ കൊച്ചച്ഛനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഈ ചേച്ചി ഇത് കേട്ടു. അപ്പോ ചേച്ചി ഓടി വന്നിട്ട് പറയുകയാണ്, അച്ഛാ ധൈര്യമായിരിക്കും. വലിയച്ഛൻ പറഞ്ഞ് കയറണ്ടെന്ന്. അപ്പൊ ചേച്ചി വന്നിട്ട് ഈ കൊച്ചച്ഛന് ധൈര്യം കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞെന്താണ്? അച്ഛൻ ധൈര്യമായി കയറിക്കോ. അച്ഛൻ എന്ത് ചെയ്യണം? അച്ഛൻ ധൈര്യമായിട്ട് കയറിക്കോ, പേരയ്ക്ക കൊമ്പ് ഒടിയില്ല, വളയുകയുള്ളൂ. ഈ ചേച്ചി എന്താ പറഞ്ഞത്? അച്ഛൻ ധൈര്യമായിട്ട് മുകളിലേക്ക് കയറിക്കോ, ഈ പേരക്കയുടെ കൊമ്പ് എന്ത് ചെയ്യും? ഒടിയത്തില്ല, പിന്നെ എന്ത് ചെയ്യും? വളയുക മാത്രമേ ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? പേരക്ക കൊമ്പൊരിക്കലും ഒടിയത്തില്ല, പിന്നെ എന്ത് ചെയ്യും? വളയുക മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ ചേച്ചിയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ അച്ഛൻ കൊച്ചച്ഛൻ എന്ത് ചെയ്യാണ്? ധൈര്യമായിട്ട് എന്ത് ചെയ്യുന്നു? പേരക്കയുടെ ആ കൊമ്പില് മുകളിൽ നിൽക്കുന്ന പേരക്ക പറിക്കാനായിട്ട് പിടിച്ച് പിടിച്ച് കയറിയാണ്. അച്ഛൻ മുകളിലെത്തിയതും പേരക്കയുടെ കൊമ്പ് ഒടിഞ്ഞ് അച്ഛൻ താഴെ വീണത് ഒന്നിച്ചായിരുന്നു. എന്ത് ചെയ്തു? അച്ഛൻ മുകളിലെത്തിയപ്പോൾ ആ കൊമ്പിനധികം ബലമില്ലായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? അച്ഛൻ നിന്ന കൊമ്പിന് ബലമില്ല. അച്ഛൻ എന്ത് ചെയ്തു? പേരയ്ക്ക പറിക്കാൻ പോയതും ആ കൊമ്പൊടിഞ്ഞ് അച്ഛൻ താഴെ വീണത് ഒന്നിച്ചായിരുന്നു. അപ്പൊ ഇങ്ങനെ അച്ഛൻ വേദനയായിട്ട് താഴെ നിൽക്കുകയാണ്. വീണതിന്റെ വേദനയുമായിട്ട് നിൽക്കുമ്പോൾ ഈ ചേച്ചി വീണ്ടും ഓടി വരികയാണ്. സാധാരണ എന്ത് പറയും? നിങ്ങൾ എന്താ പറയും? ഇപ്പൊ നിങ്ങൾ കാരണം ഒരു അച്ഛൻ മരത്തിൽ കയറിയിട്ട് പേരയ്ക്ക പറിക്കാൻ പോയി മരത്തിൽ കയറി താഴെ വീണ് കിടക്കുകയാണ് വേദനയായിട്ട്. അപ്പൊ നിങ്ങൾ സാധാരണ നമ്മൾ എന്താ പറയണത്? സാധാരണ എന്താ പറയുക? അച്ഛാ I am very sorry, ക്ഷമിക്കണം, എൻ്റെ തെറ്റാണ്, അച്ഛൻ എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെയല്ലേ ചോദിക്കത്തുള്ളൂ. അങ്ങനെയല്ലേ പറയത്തുള്ളൂ. അപ്പൊ നമ്മൾ കാരണം ഒരാൾക്ക് എന്തെങ്കിലും ക്ഷീണം പറ്റിയാൽ നമ്മളെന്ത് പറയും? I am very sorry, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കണം. പക്ഷേ ഈ ചേച്ചി അച്ഛനോട് ക്ഷമയൊന്നും ചോദിച്ചില്ല. ഈ ചേച്ചി വീണ്ടും ഇങ്ങനെ വേദനിച്ചിരിക്കുന്ന കൊച്ചച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് ഈ ചേച്ചി പറയാണ്, അതെ അച്ഛോ, എന്താ പറഞ്ഞത്? അച്ഛോ, മൂത്ത കൊമ്പാണെങ്കിലേ ഒടിയാതിരിക്കൂ. എന്താ പറഞ്ഞത്?
മൂത്ത കൊമ്പാണെങ്കിലേ ഈ ചേച്ചി അച്ഛനോട് സോറി ഒന്നും ചോദിച്ചില്ല. എന്റെ തെറ്റ് കാരണമാണ് അച്ഛൻ, ഞാൻ അച്ഛനെ പ്രലോഭിപ്പിച്ചു, അതുകൊണ്ടാണ് അച്ഛൻ കയറിയത്. അതൊന്നും അച്ഛൻ പറഞ്ഞില്ല. പിന്നെ ഈ ചേച്ചി എന്താ പറഞ്ഞത്? അച്ഛോ, മൂത്ത കൊമ്പാണെങ്കിലേ ഒടിയാതിരിക്കൂ, ഇളയത് ഒടിയും. എന്താണ്? ഇളയത് ഒടിയും. എന്താണ് പറഞ്ഞത്? മൂത്ത കൊമ്പാണെങ്കിലേ ഒടിയാതിരിക്കൂ, ഇളയത് ഒടിയും. ശരിയാണിത് എന്ന് പറയുന്നത് നിങ്ങള് ശരിയല്ലേ? മൂത്ത കൊമ്പാണെങ്കിലേ ഒരിക്കലും ഒടിയില്ല. മൂത്ത കൊമ്പിന് എന്തുണ്ട്? നല്ല ശക്തിയുണ്ട്. പക്ഷെ ഇളയത് നേരിയ കൊമ്പാണെങ്കിൽ എന്ത് ചെയ്യും? അത് ഒടിയും. ചേച്ചി പറഞ്ഞ ശരിയാണ്. ചേച്ചി കാരണമാണ് അച്ഛൻ കയറി വീണെങ്കിലും ചേച്ചി അവസാനം പറഞ്ഞത് എന്താണ്? അത് ശരിയാണ്. ചേച്ചി പറഞ്ഞ കാര്യത്തിലും കാര്യമുണ്ട്. ചേച്ചി പറഞ്ഞ കാര്യത്തിലും കാര്യമുണ്ട്. അതായത് ഉറപ്പില്ലാത്ത കൊമ്പ് ഒടിഞ്ഞു പോകും. നമുക്കറിയാം, നമ്മൾ ചൂരൽ നമ്മൾ എത്ര വളച്ചാലും ഒടിയുമോ? ചൂരലെടുത്ത് നമ്മൾ എത്ര വളച്ചാലും ഒടിയത്തില്ല. കാരണം അതിന് നല്ല ഉറപ്പുണ്ട്. പക്ഷെ നമ്മളൊരു കൊന്നക്കൊമ്പെടുത്തൊടിച്ചാൽ തീർച്ചയായിട്ടും അത് ഒടിഞ്ഞു പോകും. ഇതുപോലെയൊക്കെയാണ് നമ്മുടെ ജീവിതം. വിശ്വാസം, ദൈവസ്നേഹം ഇതുപോലെയായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ലോസുകളും നഷ്ടപ്പെടലൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വളഞ്ഞു വരും. പക്ഷേ അത് ഒടിയത്തില്ല. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് വീണ്ടും നേരെയാവും. പക്ഷേ നമ്മൾ ഈ അവസരത്തിൽ നമ്മുടെ വിശ്വാസം കുറവാണെങ്കിൽ നമ്മൾ തകർന്നു പോകും, നമ്മൾ ഒടിഞ്ഞു പോകും. ഇതാണ് യേശുവിലുള്ള ആഴമായ വിശ്വാസത്തിൻ്റെ ആ ഭംഗി. യേശുവിലുള്ള നമ്മുടെ വിശ്വാസം അത് ശക്തമാണെങ്കിൽ അതിന് അതിൻ്റെതായ ആഴവും വീതിയും ഉയരവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിലൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. വീണ്ടും നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി വിശ്വാസം അല്പം വളയുകയാണെങ്കിൽ വീണ്ടും നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും തിരിച്ചു വരും. പക്ഷെ ആ സമയങ്ങളിൽ നമ്മളുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ വിശ്വാസം അതിനാഴമില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. പിന്നെ നമ്മൾ പിടിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ തകർന്നു പോകും. അതാണ് അപ്പോസ്തലന്മാർ പറയുന്നത്. നമ്മൾ യേശുവിൽ ശക്തമായിട്ട് വിശ്വസിക്കണം. യേശുവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ആഴപ്പെടണം. അതിന് അതിൻ്റെതായ ഉയരമുണ്ടാകണം, വീതി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വീണ്ടും റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്നും അല്ലെങ്കിൽ യേശുവിലുള്ള എൻ്റെ വിശ്വാസത്തിൽ നിന്നും ആരെന്നെ വേർപെടുത്തും? അപ്പോസ്തലൻ പറയുകയാണ് റോമാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തില്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ വാളോ, ഒന്നിനും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും നമ്മളെ വേർപെടുത്തുക സാധ്യമല്ല. അതിനായിട്ട് നമ്മൾ അനുദിനം എല്ലാ ദിവസവും ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം എത്രമാത്രമുണ്ടെന്ന് നമ്മൾ പരിശോധിക്കണം. ഒരാത്മപരിശോധന ചെയ്യണം. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാ ഞായറാഴ്ചയും ഞാൻ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, എല്ലാ ദിവസവും എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയുണ്ട്. എങ്കിലും എൻ്റെ വിശ്വാസം, യേശുവുള്ള വിശ്വാസം വർദ്ധിക്കുന്നുണ്ടോ? ഒരിക്കലും ജീവിതത്തിൽ എന്ത് വന്നാലും തകർക്കാൻ പറ്റാത്ത വിശ്വാസമാണോ എനിക്കുള്ളത്? നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എനിക്ക് ഇതിനപ്പുറം ഒരു ഉയർച്ചയുണ്ട്, ഇതിനപ്പുറം എല്ലാം ഭംഗിയായി നടക്കുന്നുള്ള ആ വലിയ ആ വിശ്വാസം നമുക്ക് ലഭിക്കും. നമുക്ക് വിശുദ്ധ അപ്പോസ്തലന്മാരെ പോലെ നമുക്ക് കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നമ്മൾ അനുദിനം പ്രാർത്ഥിക്കണം, ഈശോയെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ക്രിസ്തു സ്നേഹത്തില് ക്രിസ്തു വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.